ഹായ് ഗൈസ്, ഞാൻ ഈ ട്രാവൽ ബാഗും കൊണ്ട് ഓട്ടോയിൽ തുള്ളി തുള്ളി പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ വേറെ എങ്ങോട്ടുമല്ല, I am going to native. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് സോളോ ട്രിപ്പ് പോകുന്നത് തന്നെ വീട്ടിൽ നിന്ന് ബാംഗ്ലൂരോട്ടും പിന്നെ ബാംഗ്ലൂരിൽ നിന്നും വീട്ടിലോട്ടും. ഈ ഒരു സോളോ ട്രിപ്പ് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് നിലവിൽ. ബൈ the by, എനിക്കൊരു എമർജൻസി ലീവ് എടുക്കേണ്ടി വന്നു, അതും നാട്ടിലേക്ക് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാനായിട്ടൊന്നും എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ATM-ൽ നിന്ന് പൈസയൊക്കെ എടുത്ത് നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോയപ്പോൾ ദാ ഇതാണ് അവസ്ഥ, ഒരു നീണ്ട ക്യൂ. നമ്മൾ പിന്നെ അത്രയും കഷ്ടപ്പെടേണ്ടി വന്നില്ല. നമ്മൾ നേരെ ടിക്കറ്റ് ബൂത്തിൽ കയറി ഒരു ടിക്കറ്റും എടുത്ത്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഒരു പപ്സൊക്കെ കഴിച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോകും. അൽഫാം കണ്ടപ്പോൾ എന്തൊരു സന്തോഷം. സന്തോഷമൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ പുറത്തുള്ള ഈ ബാണ്ടക്കെട്ട് it's too heavy guys, നല്ല വെയിറ്റ് ഉണ്ട്. ഇതിനും മാത്രം എന്താണോ ഞാൻ എടുത്തോണ്ട് പോയത് ഗൈസ്. ലോല്ല അവിടെ കാണുന്ന ഏരിയയിലാണ് നമ്മുടെ ജനറൽ ബോഗീസൊക്കെ വരുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോഴേ അവിടെ പോയിരിക്കുന്നില്ല, കാരണം അവിടെ ഫുൾ ബോയ്സാണ്. അവിടെ പോയിരുന്ന കുറച്ച് റിസ്ക്കിയാണ്. ഞാൻ ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഈ ഗേൾസൊക്കെ ഇരിക്കുന്ന ഈ ചുറ്റുവട്ടത്തിൽ തന്നെ കൂടാമെന്നങ്ങ് വിചാരിച്ചു. ട്രെയിൻ വരുന്നത് വരെയല്ലേ ഉള്ളൂ. ട്രെയിനിലിരുന്ന് കഴിക്കാനും ട്രെയിൻ വരുന്നത് വരെ കഴിക്കാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു ഗൈസ്. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സമൂസ വാങ്ങിച്ചു, പിന്നെ ഒരു പെപ്സി വാങ്ങിച്ചു, പിന്നെ ഒരു കേക്ക്, എഗ്ലെസ് കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ ഒരു ലിറ്റിൽ ഹാർട്സിൻ്റെ ചെറിയൊരു ബിസ്ക്കറ്റ് ടൈപ്പ് പോലത്തെ ഒരു സാധനം വാങ്ങിച്ചു. എല്ലാം വാങ്ങിച്ചതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രെയിൻ വന്നപ്പോൾ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല, കാരണം ട്രെയിൻ കുറച്ച് നേരത്തെയാണ് കൊണ്ടിട്ടത്. അതുകൊണ്ട് ഏത് സീറ്റിലിരിക്കുമെന്ന് കൺഫ്യൂഷൻ അടിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമായിരുന്നു. എനിവേ നല്ലൊരു സീറ്റ് കിട്ടി, ഞാൻ വീട്ടിലെത്തുകയും ചെയ്തു. ബാക്കി വിശേഷം പിന്നീടാം.